ഞാൻ ചെയ്തിരുന്ന ക്യാരക്ടേഴ്സിനൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ Rebecca as Revathi actually ഇത് എനിക്ക് മുത്താണ് സത്യം പറഞ്ഞാൽ. കാരണം കുറെ സ്ട്രഗിൾ ചെയ്ത് കിട്ടിയൊരു അവാർഡാണ്. That's why എനിക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ളതാണ്. അത്ര എന്താ പറയാ, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. കുറെ
ഒരു ലെജൻഡിന്റെ പേരിൽ ഫസ്റ്റ് അവാർഡ് കിട്ടുന്നത് തന്നെ that's a blessing.
Yes.
So I didn't dream.
അപ്പൊ ഇനിയും ചെമ്പനീർപ്പൂ കാണാത്ത ആൾക്കാർ ചെമ്പനീർപ്പൂ കാണുക, മിസ് ചെയ്യരുത്. നല്ല എപ്പിസോഡ്സ് വരുന്നുണ്ട്. Okay, thank you.
ഞങ്ങൾ നാല് പേർക്ക് മാത്രമല്ല, ബെസ്റ്റ് സീരിയലും chempaneer povu തന്നെയാണ്.
Yeah, best
അപ്പൊ ഞങ്ങൾ മൊത്തത്തിൽ അഞ്ച് അവാർഡ് ഞങ്ങളുടെ സീരിയലിന് തന്നെ കിട്ടിയിട്ടുണ്ട്.
സീരിയലിന്റെ അപ്ഡേഷൻ എന്തെങ്കിലും?
ഇല്ല. Suspense.
Suspense, sorry, അത് ഞാൻ അതെ.
കാത്തിരിക്കുക.
അതെ.
rebecca പുതിയ പ്രോജക്റ്റിന്റെ, പുതിയ സീരിയലോ പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും?
ഇല്ല, ഞങ്ങൾക്ക് ആക്ച്വലി ഹീറോ ആയിട്ടും ഹീറോയിനായിട്ടും ഒരെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ, മലയാളത്തിൽ ഒരെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇതായിട്ട് തന്നെ മുന്നോട്ട് പോകും. കാരണം നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ എന്താണെന്നുണ്ടെങ്കിലും പ്രേക്ഷകർ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. സി, എന്നെ rebecca ആയിട്ടല്ല ആരും കാണുന്നത്, എന്നെ രേവതിയായിട്ടാണ് കാണുന്നുണ്ടാവുക. സോ നമ്മൾ വേറൊരു പ്രോജക്റ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ അപ്പൊ കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ.